ആദ്യട്ടാ ന്യൂ ഇയർ ഒക്കെ കണ്ടായിരുന്നു.
ആ. ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ ബീച്ചിലൊക്കെ പോയി. ന്യൂ ഇയർ പ്രമാണിച്ചേ അച്ഛനും അമ്മമ്മയും വന്നത്.
ആ.
അപ്പൊ ഓർക്ക് നല്ല മന്തി ഉണ്ടാക്കി കൊടുക്കാം.
അന്തി ഉണ്ടാക്കി കൊടുക്ക.
മന്തി ഉണ്ടാക്കി കൊടുക്കാം.
എന്നിട്ട് ഓരെവിടെ?
ഓരതാണ് സോഫയിലേക്കുണ്ട്.
ആ, എന്നാ കാണിച്ചു കൊടുക്ക.
വാ, ദാ ഈ ചിരിച്ചു കാണുന്ന എന്റെ അച്ഛൻ, ഈ ചിരിച്ചു കാണുന്ന എന്റെ അച്ഛമ്മ. അപ്പൊ നമ്മള് മന്തി ഉണ്ടാക്കാനുള്ള പ്ലാനില്ല കേട്ടോ. മന്തി ഇഷ്ടല്ലേ അച്ഛച്ചേ?
ഓ, മന്തി ഇഷ്ടാ.
മന്തി ഇഷ്ടല്ലേ?
ഇഷ്ടമാണ്.
നമ്മളെ കൂടെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങള് കാണലുണ്ടാവൂലേ? കാണലുണ്ടാവും.
കാണലുണ്ട്.
അച്ഛനോടല്ല ചോദിച്ചത്, വീഡിയോ കാണാൻ വ്യൂവേഴ്സിനോടാ ചോദിച്ചേ.
ആ.
അപ്പൊ നിങ്ങൾ രണ്ടാളും ഇവിടെ വർത്താനം പറഞ്ഞിരുന്നു. ഞാനേ അമ്മേനെ പോയി സഹായിക്കട്ടെ. വേഗം മന്തി തിന്നണ്ടേ? ഞാൻ പെട്ടെന്ന് മന്തി ആക്കിയിട്ട് ഇങ്ങോട്ട് വരാം.
ഓ, ശരി.
ഓക്കെ കേട്ടോ.
ആദ്യം നമ്മളെ ന്യൂ ഇയറിന് ബീച്ചിൽ പോയത് എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ അമ്മ ഓർമ്മിപ്പിക്കല്ലേ. നമ്മൾ വണ്ടി എടുത്ത് അവിടെ മുതൽ ഫുള്ള് ബ്ലോക്ക്.
ആ.
അപ്പൊ ആ ബ്ലോക്ക് നിന്ന് തീർന്ന് വേറെ സൈഡിലേക്ക് പോയപ്പോ അവിടെ ബ്ലോക്ക്.
ആ, എന്നിട്ട്?
പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോയപ്പോ അവിടെ വഴിയില്ല. ആ, ഏറ്റവും ലാസ്റ്റ് ഒരു ചെറിയ തുരങ്കത്ത് കൂടെ കയറി ഇവിടെ എത്തി 2:30 ആയപ്പോ. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട കുറേ ആൾക്കാരെ കണ്ടിട്ടോ ന്യൂ ഇയർ ബീച്ച് പോയപ്പോ. അപ്പൊ അവരോടൊക്കെ ഹൈ. അപ്പൊ മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ബൈ.